വെടിക്കെട്ട് വേലായുധന്റെ വെടിക്കെട്ട് പ്രയോഗങ്ങൾ ഏതാനും നിമിഷങ്ങൾക്കകം പൂരപ്പറമ്പിൽ അരങ്ങേറുന്നതാണ് ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക് ആറാട്ടുകടവിൽ വിളക്ക് കത്തിക്കുവാനും നിങ്ങൾ ഏവരും കൂപാലിക്കേണ്ടതാണ് നിങ്ങൾ കാത്തിരുന്ന വേലായുധന്റെ വെടിക്കെട്ട് പ്രയോഗം ആരംഭിക്കുവാൻ ഇനി ഏതാനും നിമിഷങ്ങൾ മാത്രം தேவரே அவசானத்து கலியா, காத்தோள்ளே ആ ഗഗനോട് നിന്ന് ഇറങ്ങി ഉണ്ടാവും അവൻ ആളാന്തിക്കുഴിയിൽ രാജമോഹനും ദാസനും കൂടെ നിക്കാന്ന പറഞ്ഞേ അല്ല ഇറങ്ങിണ്ടാവൂലേ അല്ല കത്ത് നീ അവളുടെ കയ്യിലല്ലേ കൊടുത്ത് ഏഹ് കൊടുത്തിട്ടുണ്ടാവൂല്ലേ ഇനി അവളെ അച്ഛൻ്റെ കയ്യിലെ പിന്നെ ഇനിയിപ്പോ സുമിത്ര കൊടുത്തിട്ടുണ്ടാവും എട്ടടിമൂർക്കം കടിച്ച എട്ടടി നടക്കില്ലെന്നല്ലേ ചെറുവള്ളിയിലെ പണവും പ്രതാവവും ഇല്ലെങ്കിലും സ്വന്തം പെണ്ണിനെ പോറ്റാനുള്ള ചങ്കുറപ്പുണ്ട് എന്നെ പോറ്റുള്ള പണതിനകത്തുണ്ടല്ലോ അല്ലേ എപ്പോഴും തമാശ ആറാട്ട് കഴിഞ്ഞ് ആളിറങ്ങാറായി അവന്മാരെതുവരെ കണ്ടില്ലല്ലോ ആ ഗെങ്ങനെയും കാണുന്നില്ലല്ലോ

ം മൊത്തം ഭക്ഷിച്ചാണോ രക്ഷയ്ക്ക് ഞാൻ പാവം മാതൃവരുടെ ചർച്ചില്ലട നിൽക്കണോ അമ്മാര് പുറകിലുണ്ട് നിങ്ങൾ ഈ വഴിക്ക് വിട്ടോ ആനന്ദിക്കുളിൽ രാജഭവനും ദാസനും ഉണ്ടാവും ഇവന്മാരെ കാര്യം ഞങ്ങൾ നോക്കി പോടാം ഞങ്ങൾ പൊക്കോ പൊക്കോ ർപ്പക്കാവുന്ന എന്താടാ എട ഞാൻ അങ്ങോട്ട് വരാന്നല്ല പിന്നെ നീക്കെന്ത ഇങ്ങോട്ട് ഇട്ടിട്ട് അങ്ങോട്ട് കിടിച്ചെടുത്തല്ല അമ്മര് പറകിലുണ്ട് എടാ ജിയോ പേടി ഓർഡർ

രാത്രി ഒരു ദിവ്യ വെളിച്ചത്തിന്റെ നിത്യതയിലേക്കാണ് അവസാനിച്ചത് പിന്നീട് പെരുവത്തുകടവിന്റെ പല തലമുറകൾ ആ ദിവ്യ വെളിച്ചത്തെ അന്വേഷിച്ചിറങ്ങി ആ ദിവ്യ വെളിച്ചം അപ്പോഴും അജ്ഞാതമായിരുന്നു ഉത്സവരാവുകളെല്ലാം ദിവ്യ വെളിച്ചത്തെ പ്രതീക്ഷിച്ചിരുന്നു പക്ഷെ പിന്നീട് ഒരിക്കലും ദേവരുടെ മണ്ണിൽ ആ വെളിച്ചം പുനർജനിച്ചില്ല ഈ നാട്ടുകാർ മൊത്തം ദിവ്യ വെളിച്ചം എന്ന് പറയുന്നുണ്ടല്ലോ അന്ന് രാത്രി വിനയം കണ്ടത് ശരിക്കും ദിവ്യ വെളിച്ചായിരുന്നു ദിവ്യ വെളിച്ചാണ് ദിവ്യ വെളിച്ചം എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ ഭയങ്കര വെളിച്ചാണ് കണ്ണൊന്നും കാണാൻ പറ്റില്ലായിരുന്നു അത് ശനിക്കുത്തല്ലേ നിനക്ക് തന്നെ ഈ ദിവ്യ വെളിച്ചം പറഞ്ഞ സാധനം ശരിക്കും ഉണ്ടോ പിന്നെ എത്ര നാളായി ശരിക്കും ഭഗവാന്റെ ആറ് <laughs>

നിനക്ക് ഇങ്ങനെ തന്നെ വേണം ഏയ് ഇത് ഒളിച്ചോട്ട രക്തം ഒന്നല്ല മക്കളെ ഒളിച്ചോടേട്ടാ എന്താടാ പെട്ടി കിട്ടിയില്ലേ പ്രിയപ്പെട്ട നിങ്ങൾ ഏറെ പ്രതീക്ഷയോടെ കാത്തിരുന്ന വെടിക്കെട്ട് എട്ട് തരത്തിൽ പൊട്ടുന്ന സ്പെഷ്യൽ ഐറ്റം ഗർഭം കലക്കി കേരളത്തിൽ ആദ്യമായി കടവിന്റെ മണ്ണിൽ അരങ്ങേറുന്നു നിങ്ങളെ ഏറ്റവും നമ്പർ എട്ട് തരത്തിൽ ഗർഭം കലക്കി അത്ഭുതത്തിലുധവും மறு தேவாய் ஒரு பாருகோதா ഭഗവത്ഗീതയിൽ പാടി സംഭവാമി പക്ഷേ നന്ദ കാര്യം ഈ ഭഗവാൻ തീരുമാനിക്കും ഗർഭം കലങ്ങി ഏവർ വെടിക്കെട്ട് വേലായുധനായി വന്നതാണോ അതോ വെടിക്കെട്ട് വേലായുധൻ തേവരായി വന്നതാണോ എന്നറിയില്ല ആ വെടിക്കെട്ട് കാരണം വിനയന് തൻ്റെ ശ്രീദേവിയെയും പെരുവത്തുകടവുകാർക്ക് അവരുടെ ടാക്കീസിനെയും തിരിച്ചു കിട്ടി